ഭാഗ്യ ജാതകം അവസാന ഭാഗം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creation. ജീവൻ പലതവണ നീതുവിനോട് സംസാരിക്കാൻ തുനിഞ്ഞെങ്കിലും അവളതിനെ കൂട്ടാക്കിയിരുന്നില്ല. നീതു, എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല ഞാൻ എന്താണ് ഇതിന് മാത്രം നിന്നോട് ചെയ്തെന്ന്. നിന്റെ ചേച്ചി പറയുന്ന കേട്ടാ ഞാനെന്തോ കുറ്റവാളിയെ പോലെയാ. അവരെന്ത് പറഞ്ഞാൽ നിന്നെ മാറ്റിയെടുത്തെന്ന് എനിക്കറിയില്ല നിധി. നീതുവിന്റെ മുമ്പിൽ വന്ന് ജീവൻ അത്രയും പറയുമ്പോൾ അവളുടെ സങ്കടം പതഞ്ഞ് പൊന്തുന്നുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ മനസ്സവർ മാറ്റിയതാണെന്നും ജീവന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്നും അവൻ വിശ്വസിക്കുന്നു. അതിനു പകരമായി ഒരു തവണയെങ്കിലും എൻ്റെ ദുഃഖത്തെക്കുറിച്ചോ അവന് പറ്റിയ തെറ്റുകളെക്കുറിച്ചോ അവൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ തൻ്റെ ഹൃദയത്തിലെ മുറിവിലേക്കുള്ള മരുന്നായി അത് മാറുമായിരുന്നു. നീതുവിന് ശ്വാസം വിലങ്ങുന്ന പോലെ തോന്നി. അവളൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും പറഞ്ഞു മനസ്സിലാക്കുന്നതിനേക്കാൾ സ്വയം മനസ്സിലാക്കേണ്ട ചിലതുണ്ട്. എങ്കിൽ മാത്രമേ ആ ചിന്തക്ക് ആയുസുള്ളൂ. ജീവനാകെ അസ്വസ്ഥനായിരുന്നു. ശിവയോടും ആദിയോടും അവന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദേഷ്യമുണ്ടായിരുന്നു. ഒരു മേശയ്ക്ക് ചുറ്റുമായി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും ജീവൻ നീതുവിനെ നോക്കി. അവളവനെ കാണുന്നില്ലെന്ന മട്ടിൽ കഴിച്ചുകൊണ്ടിരുന്നു. കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശിവയ്ക്ക് വേണ്ട ഭക്ഷണം അവൾ പറയാതെ വിളമ്പിക്കൊടുക്കുകയും കൂടെയിരുന്ന് കഴിക്കുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകളിലെ തിളക്കവും ജീവൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. രണ്ടുപേരുടെയും പരസ്പരമുള്ള കരുതൽ അവൻ നോക്കിക്കണ്ടത് തെല്ല അത്ഭുതത്തോടെയാണ്. ഞാനും നീതു ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച ഓർമ്മയിലില്ല. കല്യാണത്തിൻ്റെ അന്നോ അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ആവും. അല്ലെങ്കിൽ ഇത്രയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഭക്ഷണം എന്ന അത്യാവശ്യമായ ഒന്നാണ്. ഇവിടെയുള്ളതിനേക്കാൾ എത്രയോ രുചിയുള്ള ഭക്ഷണങ്ങളാണ് അവിടെ അവൾക്കുള്ളത്. ജീവന് പുച്ഛം തോന്നി. നീതു അവനെ കണ്ടില്ലെന്ന് വെക്കുന്ന അത്രയും നിമിഷങ്ങളിൽ അവന്റെ ശ്രദ്ധ ആദിയിലും ശിവയിലും തറഞ്ഞു നിന്നു. ഒത്തിരി സംസാരങ്ങളില്ല. എങ്കിലും ഹൃദയം കൊണ്ട് അവർ പരസ്പരം മനസ്സിലാക്കുമ്പോൾ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി താഴ്ന്നു കൊടുക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഇത്രയധികം ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ജീവൻ സ്വയം ആലോചിച്ചു. അവരുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഒന്നായതുകൊണ്ടാവാം ഒരുപക്ഷെ അവരിത്രത്തോളം പരസ്പരം മനസ്സിലാക്കുന്നതെന്ന് അവൻ ഓർത്തു. നമുക്കൊന്ന് പുറത്തു പോയാലോ? ആദ്യം അത് ചോദിക്കുമ്പോൾ ജീവനും അത് സമ്മതമായിരുന്നു. അത് വേണ്ട ജീവൻ, ഫോൺ കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ. ചാർജിലിട്ടിരുന്ന ഫോൺ എടുക്കാൻ തുടങ്ങിയതും പുഞ്ചിരിച്ചുകൊണ്ട് ആദ്യം അതിനെ വിലക്കി. ഈ സമയത്തിനുള്ളിൽ ആദിയോട് മനസ്സിനുള്ളിൽ തോന്നിയൊരു ബഹുമാനമാവാം അവനത് അനുസരിക്കാൻ പ്രേരിപ്പിച്ച്. പിറകിലെ വയൽവരമ്പിലൂടെ അവർ നടന്നു. സൂര്യൻ അസ്തമയത്തോട് അടുത്തുകൊണ്ടിരുന്നു. പച്ചവിരിച്ച നെൽവയലുകൾക്കിടയിലൂടെയുള്ള ആ യാത്ര ജീവന് പരിചിതമായിരുന്നില്ല. ഫോൺ കയ്യില്ലാത്തതുകൊണ്ട് തന്നെ ചുറ്റുപാടും ആസ്വദിച്ച് നടന്നവൻ ചേറിലേക്ക് വീഴാൻ പോയതും കൈപിടിച്ച നീതുവായിരുന്നു. അവനവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആദ്യമായി ആ കണ്ണുകളിലെ വികാരങ്ങളെ അവൻ അളന്നെടുക്കാൻ ശ്രമിച്ചു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലെ അവൻ അവളെ നോക്കി. ദേ അപ്പുറത്ത് വെള്ളമുണ്ട്, അവിടെ നമുക്ക് കഴുകാം. ആദി തിരിഞ്ഞുന്നുണ്ടാ പറയുമ്പോഴാണ് കാലി ചേറിൽ മുങ്ങിയത് ജീവന് നീതുവും ശ്രദ്ധിക്കുന്നത്. പിന്നീടൊന്നും പറയാതെ പുഞ്ചിരിച്ചുകൊണ്ട് ആദി വേഗത്തിൽ നടന്നു. അവന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ശിവയും. അവർ തങ്ങൾക്ക് മാത്രമായി ഒരു ലോകം നിർമ്മിച്ചു തന്നായിരിക്കുമെന്ന് ജീവൻ ഊഹിച്ചു. അവരോടുള്ള ദേഷ്യം അവന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാൻ തുടങ്ങിയിരുന്നു. വയലുകൾക്കപ്പുറം പ്രത്യക്ഷമായ പുഴ അവരെ പ്രകൃതിയുടെ മനോഹാരിത എന്തെന്ന് അറിയിച്ചു കൊടുക്കുകയായിരുന്നു. വെള്ളാരം കല്ലുകൾ നിരന്ന തീരം നദിയെ അത്രമേൽ വാത്സല്യത്തോടെ ചുറ്റിപ്പിടിച്ചിരുന്നു. പുഴയിലെ തെളിനീരിൽ ചേറിൽ പൊതിഞ്ഞ കാലുകളെ ജീവൻ മുക്കിയെടുക്കുമ്പോൾ വല്ലാത്തൊരനുഭൂതി അവൻ അറിയുന്നുണ്ടായിരുന്നു.
ചെടികളെ നൃത്തമാടാൻ നിർബന്ധിക്കുന്ന അവിടുത്തെ കാറ്റ് അവരെയും തഴുകി കടന്നുപോയിരുന്നു. കണ്ണാടി പോലെ തിളങ്ങുന്ന വെള്ളത്തിൽ തെളിഞ്ഞു കാണുന്ന ഉരുളൻ കല്ലുകൾക്ക് മുകളിലായി നീതുവിന്റെ മുഖം ജീവൻ കണ്ടിരുന്നു. അവളുടെ നിർവികാരതയെ ഒളിപ്പിച്ച കണ്ണുനീരിനെ തിരയാൻ അവന്റെ മനസ്സ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇത്രമാത്രം അവൾ തന്നിൽ നിന്ന് അകന്നു പോകാൻ കാരണമെന്തെന്നവൻ വീണ്ടും ആലോചിച്ചു. കൊലുസ് കെട്ടിയ ശിവയുടെ കാലുകൾ വെള്ളത്തിലൂടെ നീങ്ങുമ്പോൾ ആദി അവളുടെ കൈകൾ മുറുകെ പിടിച്ചിരുന്നു. വെള്ളത്തിന് നടുവിലുള്ള വലിയൊരു പാറയിൽ അവരിരുവരും ഇരുന്നു. ആദിയുടെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് കാണുന്ന ഓരോ കാഴ്ചയും അവൾക്ക് അത്രമേൽ പ്രിയമുള്ളതായിരുന്നു. എന്നാൽ ദൂരെ രണ്ടു വശങ്ങളിലേക്ക് മുഖം തിരിച്ചു നിൽക്കുന്ന ജീവനും നീതുവും അവരിൽ ചോദ്യമായി ബാക്കി നിന്നു. എത്ര കിടന്നിട്ട് ഉറക്കം വരാതായപ്പോഴാണ് ജീവൻ എഴുന്നേറ്റത്. മുറിയിൽ നിന്ന് പുറത്തേക്ക് കടന്നതും ആദിയുടെയും ശിവയുടെയും മുറിയിൽ നിന്ന് വിളിച്ചവന് കാണുന്നുണ്ടായിരുന്നു. പാതിചാരിയ വാതിലൂടെ തയ്യൽ മെഷീനിൽ തയ്ച്ചുകൊണ്ടിരിക്കുന്ന ശിവയെ അവൻ കണ്ടു. അവൾക്കരികിലായി ആദിയുമുണ്ട്. കയ്യിലെന്തോ പുസ്തകവുമുണ്ട്. ഇടയ്ക്കിടെ അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കുന്നുണ്ട്. പുസ്തകത്തിൽ നിന്നും മിഴികൾ ഉയർത്തി അതിനേക്കാൾ വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവളെയും കീഴ്പ്പെടുത്തി. ആ കാഴ്ച ജീവൻ അത്രമേൽ മനോഹരമായി തോന്നി. അവൻ എപ്പോഴും കൂടെയുണ്ടെന്ന തിളക്കം അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു കാണുന്നുണ്ട്. അവളുടെ സന്തോഷം അവന്റെ മിഴികൾ തട്ടി പ്രതിഫലിക്കുമ്പോൾ വിരിയുന്നത് സുന്ദരമായൊരു ചിത്രമല്ലേ? ശബ്ദങ്ങളില്ലാതെ ഹൃദയത്തിന്റെ താളങ്ങൾ കൊണ്ട് പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നത് എത്ര വലിയ കാര്യമാണ്. തീവ്രമായ ബന്ധങ്ങൾക്കുള്ള കെട്ടുറപ്പെന്നത് പരസ്പരമുള്ള കരുതലാണെന്ന് അവരുടെ ജീവിതം അവന് മുമ്പിൽ വരച്ചു കാട്ടുകയായിരുന്നു ആ നിമിഷങ്ങളിൽ. രാവിലെ എല്ലാവരും ഒരുമിച്ചാണ് അമ്പലത്തിൽ പോയത്. ജീവനിന്ന് തിരിച്ചു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നീതുവിന്റെ കാര്യം ആലോചിച്ച് ശിവക്കും ആദിക്ക് ഉത്തരമില്ലായിരുന്നു. നീതു കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. ശിവയും ആദിയും തൊഴാൻ നിന്നുകൊണ്ട് തന്നെ അവളവരെ കാത്ത് പുറത്ത് ആൽത്തറയിലിരുന്നു. ചിന്തയിലേക്ക് ആഴ്ന്നുപോയി അവളെ വലിച്ചു കയറ്റിയത് തോളിലമർന്ന കൈകളുടെ ചൂടായിരുന്നു. അവൾ മിഴികൾ ഉയർത്തി നോക്കി. പുഞ്ചിരിച്ചുകൊണ്ട് ജീവൻ അവൾക്കരികിലുണ്ടായിരുന്നു. തെറ്റുപറ്റിയത് എനിക്കാ. നിന്റെ ആവശ്യങ്ങളോ സങ്കടങ്ങളോ അറിയാൻ ശ്രമിച്ചില്ല ഞാൻ. നീ ആഗ്രഹിക്കുന്ന പോലെ നിന്നെ മനസ്സിലാക്കാനോ ചേർത്ത് പിടിക്കാനോ കഴിഞ്ഞില്ല എനിക്ക്. തിരുത്താനൊരവസരം തന്നൂടെ? അവൻ്റെ ചോദ്യങ്ങളുള്ള വികാരങ്ങൾ മനസ്സിലായതുകൊണ്ട് തന്നെയാണ് അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയത്. നിന്റെ ചേച്ചിയുടെ ആദിയുടെയും ജീവിതം കണ്ടപ്പോഴാ ചെറിയ കരുതലുകൾക്ക് പോലും നൽകാൻ കഴിയുന്ന അതിരറ്റ സന്തോഷത്തെ ഞാൻ മനസ്സിലാക്കുന്നത്. ബന്ധങ്ങൾ മനോഹരമാക്കുന്നത് നാം തന്നെയാണെന്ന് ഞാൻ അറിയാൻ വൈകി. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കാമുകനെയും സുഹൃത്തിനെയും പുറത്തു കൊണ്ടുവരുമ്പോൾ അത് എത്രമാത്രം സുന്ദരമായ ബന്ധമാവുന്നുവെന്നും ഈ ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് മനസ്സിലായി നീതു. ആദിയെപ്പോലെ അവൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഇനി നിന്റെ കണ്ണുകളിൽ നോക്കി സംസാരിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവൻ അവളുടെ കൈകളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ വാക്കുകൾ അവളിൽ അത്രമേൽ ആനന്ദം നിറയ്ക്കുന്നതായിരുന്നു. നിറഞ്ഞ മിഴികൾ അവൻ ഇരു കൈകൾ കൊണ്ടും തുടച്ചു കൊടുത്ത് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. കുറച്ചപ്പുറത്തായി അവർക്കിടയിലേക്ക് കടന്നു വരാതെ മാറി നിൽക്കുന്ന ശിവയും ആദിയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ഞങ്ങൾ ഇറങ്ങുക, ഇനിയും വരും സുന്ദരമായ നിങ്ങളുടെ ലോകത്ത് പങ്കുചേരാൻ. ജീവൻ ആദി ഇറുകെ പുണർന്നു. ആദിയും മനോഹരമായി പുഞ്ചിരിച്ചു. നിന്നോട് ഞാൻ ഒത്തിരി തെറ്റ് ചെയ്തു. അറിവില്ലാത്ത നിന്റെ അനിയത്തി ചെയ്തതിന് നീ മാപ്പ് തരണം. നീതു ശിവയുടെ കൈകൾ പിടിച്ചു. ചെറിയമ്മ പറഞ്ഞതിനനുസരിച്ച് നീ നടക്കുന്നവരെ എൻ്റെ വിരലിൽ തൂങ്ങി നടക്കുന്ന ഒരു കുഞ്ഞായിരുന്നു നീ എനിക്ക്. പിന്നീട് നിനക്ക് സ്വയം തോന്നി തുടങ്ങി നീ എന്നേക്കാൾ മുകളിലെന്തോ ആണെന്ന്.
അപ്പോഴിപ്പോഴും നീ പിടിച്ച ചൂട് എൻ്റെ വിരലിൽ മായാതെ കിടപ്പുണ്ട്. ശിവ അത് പറഞ്ഞു. നീതു അവളെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേർക്കും ശ്വാസമെടുക്കാൻ കഴിയാത്തത്ര അവൾ തന്നെ വരിഞ്ഞു മുറുക്കുന്നത് ശിവ അറിയുന്നുണ്ടായിരുന്നു. ആദ്യേട്ടൻ കാരണമാണ് നിങ്ങൾക്കിടയിലെ സന്തോഷമെന്ന് ഞാൻ പലപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ രണ്ടുപേരും തോണിയും തുഴയും പോലെയാണ്. പൂർണ്ണമാവാൻ രണ്ടുപേർക്കും പരസ്പരം അത്യാവശ്യമാണ്. ഒരുമിച്ച് നീങ്ങുന്ന നിങ്ങളുടെ യാത്ര അതിമനോഹരവുമാണ്. ഒരുമിച്ചാൽ ഏറ്റവും സുന്ദരമാവുന്ന രണ്ടുപേരെ തമ്മിൽ കൂട്ടിച്ചേർത്ത് ദൈവമാണ് നിങ്ങളെപ്പോലുള്ളവർക്ക് തിരിച്ചറിവ് നൽകാൻ. നീതു അത് പറയുമ്പോൾ ശിവ ആദിയെ നോക്കി. ആ ചുടിയിലെ ഇളം പുഞ്ചിരി അവളുടെ കണ്ണുകളിൽ തിളങ്ങി നിന്നു. പോയി വരട്ടെ ചേച്ചി. നീതു ശിവയെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ദിവസം തോറും ശിവാദിത്യ എന്ന പേര് പലയിടങ്ങളും അറിഞ്ഞു തുടങ്ങി. ജോലിഭാരം കൂടിയുകൊണ്ട് തന്നെ സഹായത്തിനായി രണ്ടുപേരെ കൂടി കൂട്ടേണ്ടി വന്നു. സുന്ദരമായ അവരുടെ കരവിരുത് കാണുന്നവരുടെ മനസ്സ് കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്നു. ജോലി കഴിഞ്ഞ് അവൻ വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴാണ് അവൾക്ക് തന്നോടെന്തോ പറയാനുള്ളതായി അവന് തോന്നിയത്. നീ എന്താ കഴിക്കാനിരിക്കാത്ത? സദാ തൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്നവൾ ഒരല്പം മാറി തൻ്റെ പുറകിൽ നിൽക്കുന്ന കണ്ടിട്ടാണ് അവൻ ചോദിച്ചത്. അവളുടെ കൈകൾ തമ്മിൽ കൂട്ടിപ്പിണയുന്നത് കാണുന്നതും അവന് പരിചയമില്ലാത്തൊരു കാഴ്ചയായിരുന്നു. എന്താ ശിവ? അവനിരുന്നിടത്ത് എഴുന്നേറ്റു. ഞാൻ വെള്ളമെടുത്തു വരാം. അവിടെയുള്ള വെള്ളത്തിന്റെ പേര് പറഞ്ഞ് അകത്തേക്ക് പോകുമ്പോൾ എന്തിനെന്നറിയാതെ അവൻ അവിടെ ഇരുന്നു. തന്റെ മുന്നിലേക്ക് നീങ്ങി വന്ന അവളുടെ കൈ പുറകിലേക്ക് വലിഞ്ഞതും ആ പഴയ മേശയ്ക്ക് മുകളിൽ കൈകൾ ഉപേക്ഷിച്ചു പോയതിനെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. അവനത് കയ്യിലെടുത്തു. മിഴികൾ അവളിലേക്ക് ഉയർത്തുമ്പോൾ നാണം കൊണ്ടോ എന്തോ ആ മിഴികൾ തന്നെ നേരിടാനാവാത്ത പോലെ താഴേക്ക് നോക്കി നിന്നു. ശിവ, നിന്നിൽ നിന്ന് ഞാൻ മറ്റൊരു ശിവയെ നൽകാൻ സമയമായെന്നോ? അവനവളുടെ മുഖം കൈകളിലെടുത്തു. എൻ്റെ ജീവിതത്തിൽ പകരം വയ്ക്കാനില്ലാത്ത നിന്നെ പോലൊരു ആദിത്യനെ വേണം എനിക്ക്. നിറഞ്ഞു തുടങ്ങിയ അവളുടെ കണ്ണുകൾ അത്രമേൽ വികാരഭരിതമായിരുന്നു. രണ്ടുപേരും പരസ്പരം വാരിപ്പുണരുമ്പോൾ രണ്ടുപേരുടെയും മിഴികൾ നിറഞ്ഞൊഴുകിയിരുന്നു. കണ്ണുനീർ സങ്കടത്തിന് മാത്രം അവകാശപ്പെട്ടതല്ലല്ലോ. സന്തോഷത്തിലും സങ്കടത്തിലും കൂടെ നിൽക്കുന്ന ഒരു നല്ല സുഹൃത്തല്ലേ നമ്മുടെയൊക്കെ കണ്ണുനീർ. അപ്പോഴും അവരുടെ സന്തോഷത്തിന്റെ രണ്ടുവരെയായി തെളിഞ്ഞത് മേശമേലിരുന്ന് പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. ജാനകി, ഒന്നിങ്ങ് വന്നേ. രഘു ഉമർത്തെത്തിയതും അങ്ങേയറ്റം സന്തോഷത്തോടെ വിളിച്ചു കൂവി. എന്താ രഘുവേട്ടാ, എന്താ ഇന്നിത്ര സന്തോഷം? എൻ്റെ ഓർമ്മയിൽ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയൊന്നുമില്ലല്ലോ. രഘു നീട്ടിയ മധുരപലഹാരമായി ജാനകിയത് ചോദിക്കുമ്പോഴും രഘു പുഞ്ചിരിച്ചേനെ നിന്നിരുന്നു. അപ്പോഴേക്ക് രഘുവിനെ വിളിച്ചു കൂവൽ കേട്ട് രാഹുലും വേണിയും പുറത്തേക്ക് വന്നിരുന്നു. മധുരപലഹാരം നീട്ടുന്ന രഘുവിനെ അവർ എന്തിനെന്ന അർത്ഥത്തിൽ നോയിക്കൊണ്ട് കൈകളിലെടുത്തു. നിനക്കിന്ന് പ്രത്യേകിച്ച് ഒരു ദിവസമൊന്നല്ല, എന്നാൽ എനിക്കങ്ങനെയല്ല. ഈ വീടിനൊരു അവകാശി വരാൻ പോവാ, അതും എൻ്റെ ഇളയ മകന്റെ രക്തത്തില്. കേട്ടത് വിശ്വസിക്കാൻ പ്രയാസമായി ജാനകി രാഹുലും വേണി ഒരുപോലെ തറഞ്ഞു നിന്നു. രഘു അത്യധികം സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ഈ വീട്ടിൽ ജനിക്കേണ്ട കുഞ്ഞാ നീ ആട്ടി ഓടിച്ച പണത്തിനും പ്രതാപത്തിനും മേലെ നമുക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യത്തെയായിരുന്നു ജാനകി.
രഘു ജാനകിയുടെ മുമ്പിൽ നിന്ന് പറഞ്ഞുകൊണ്ട് നടന്നകലുമ്പോൾ ആർത്തലച്ച് പെയ്യുന്ന ഹൃദയത്തെ തടഞ്ഞു നിർത്തി ജാനകി അതേ നിൽപ്പ് തുടർന്നു. പോയ കുഞ്ഞിനെ ഓർത്ത് രാഹുലിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ശിവയുടെ കുഞ്ഞിനെ എല്ലാവരും ഏറ്റുവാങ്ങുന്ന ആലോചിച്ച് വേണിയുടെ ഹൃദയം അസ്വസ്ഥമായി. ആദിയെ താൻ ആദ്യമായി കൈകളിലെടുത്തതായിരുന്നു ജാനകിയുടെ മനസ്സിൽ മുഴുവനും. അപ്പോൾ അവന്റെ കുഞ്ഞിനെ കയ്യിലേക്ക് ഏറ്റുവാങ്ങാൻ മനസ്സത്രമേൽ തുടിക്കുന്നില്ലേ? എന്നാൽ ശിവയെ ഓർക്കും തോറും അതിനോടൊരു താല്പര്യക്കുറവ് പോലെ. ആദിയും ശിവയും സ്വപ്നം കാണുന്ന തിരക്കിലായിരുന്നു. കുഞ്ഞുടുപ്പുകളും കളിപ്പാട്ടങ്ങളും നിറയുന്ന വീട് അവർ മനസ്സിൽ വരച്ച് ചേർത്തുകൊണ്ടിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും ശിവക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ അത് അവളുടെ ജോലിയെ കാര്യമായി ബാധിച്ചിരുന്നു. തുന്നിക്കഴിയാത്ത വസ്ത്രങ്ങൾ കുമിഞ്ഞുകൂടി. അവൾ വല്ലാതെ അസ്വസ്ഥയായി കണ്ടു തുടങ്ങിയുകൊണ്ട് തന്നെയാണ് ആദ്യ പുതിയൊരു സ്ഥലത്തിനായുള്ള തിരച്ചിൽ തുടങ്ങിയത്. അധികം വൈകാതെ തന്നെ അവരുടെ വീടിനടുത്തായി അവർക്ക് അനുയോജ്യമായ ഒരു ഒഴിഞ്ഞ കെട്ടിടം കിട്ടിയിരുന്നു. അവളുടെ ഭാരം കുറക്കാൻ ജോലിക്കാര്യങ്ങളെ വീടിന് പുറത്താക്കിയായിരുന്നവൻ. രണ്ട് ജോലിക്കാരെ കൂടി അധികം നിർത്തിയോടെ ലാഭം കുറഞ്ഞെങ്കിലും അവനെ സംബന്ധിച്ച് അവളുടെ സ്വസ്ഥതയായിരുന്നു പ്രധാനം. ഒഴിവ് ദിവസങ്ങളിൽ അത്രയും അവൾ പുതിയ പുതിയ മോഡലുകൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ ചിത്രങ്ങൾക്കുള്ള അവളുടേതായൊരു പ്രത്യേകത അവളുടെ തുണിത്തരങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തി. ജീവന് നീതു അന്ന് ശിവയെ കാണാമെന്ന് അവളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. നീതു അവളെ ഇറുകെ പുണർന്നു. കയ്യിൽ അവൾക്കായുള്ള പലവിധ പലഹാരങ്ങൾ നിറച്ചിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് നീതു? ശിവ ഒത്തിരി പ്രതീക്ഷയോടെയാണ് ചോദിച്ചത്. നല്ല മാറ്റമുണ്ട് ശിവ. അന്ന് ഇവിടുന്ന് പോയതിനു ശേഷം എൻ്റെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പ്രോഗ്രാമിന് പോകുമ്പോൾ ഇപ്പം എന്നെയും കൂടെ കൂട്ടാറുണ്ട്. നീതു അത്യധികം സന്തോഷത്തോടെ അത് പറയുമ്പോൾ ശിവയ്ക്കും മനസ്സ് നിറഞ്ഞിരുന്നു. അച്ഛനും ചെറിയമ്മയും കാണാൻ വന്നപ്പോഴും അച്ഛൻ്റെ മുഖം സന്തോഷത്താൽ ചുവന്നിരുന്നു. ചെറിയമ്മക്ക് ഞങ്ങളുടെ പുതിയ കട കണ്ടതോടെ മുഖമാകെ മങ്ങിയതുപോലെയായിരുന്നു. ചിലരങ്ങനെയാണ്, നമ്മുടെ സന്തോഷങ്ങളെ കണ്ടില്ലെന്ന് വെച്ച് മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ വെറുതെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ ആരുടെയും വാക്കുകൾക്കോ പ്രവൃത്തികൾക്കോ കാത്തു നിൽക്കാതെ ശിവാദിത്യ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിൽക്കേണ്ട തുണികൾ ആ കെട്ടിടത്തിലോ ആ ജോലിക്കാരിലോ ഒതുങ്ങാതെയായപ്പോഴാണ് മറ്റൊരു സ്ഥലം അത്യാവശ്യമായി വന്നത്. എല്ലാ വയ്യായികളും മറന്ന് ശിവ ശിവാദിത്യയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിൽ തന്നെയായിരുന്നു. അല്ലെങ്കിലും എന്തിനും താങ്ങായി കൂടെ നിൽക്കാൻ ഒരുത്തനുള്ളപ്പോൾ എങ്ങനെയാണ് താൻ ബലഹീനയാവുന്നത്? ഏത് കടയിൽ ചെല്ലുമ്പോഴും കുഞ്ഞുടുപ്പുകളും കളിപ്പാട്ടങ്ങളും ജാനകിയുടെ കണ്ണുകൾ അലോസരപ്പെടുത്തിയിരുന്നു. മനസ്സിൽ സദാ നിറഞ്ഞുനിന്ന് വളരുന്ന തൻ്റെ പേരക്കുട്ടിയായിരുന്നു. ആ കുഞ്ഞിന് വേണ്ടതെല്ലാം ഇപ്പോഴേ ചെയ്ത് തുടങ്ങണമായിരുന്നു. ആദ്യം ശിവയോടുള്ള അനിഷ്ടമാണ് മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നെങ്കിൽ ഇന്നതിനെ കവച്ചു വെക്കാൻ കഴിവുള്ള അത്രയും വാത്സല്യം അവളുടെ വയറ്റിലുള്ള തൻ്റെ കുഞ്ഞിനോടാണ്. തെറ്റുപറ്റിപ്പോയെന്ന് ഓരോ നിമിഷവും മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. എത്ര മാസായി ചോദിക്കുമ്പോൾ ജാനകിയുടെ വാക്കുകളിൽ അറിയാനുള്ള ആകാംക്ഷ തിങ്ങി നിറഞ്ഞിരുന്നു. രഘു അവളെ നിരുത്തി നോക്കി. നീ എന്തിനാ അതറിയുന്നത്? ഭാഗ്യമില്ലാത്തവരെങ്ങനെയെങ്കിലും കഴിഞ്ഞോട്ടെ, അതന്വേഷിക്കേണ്ട കാര്യം നിനക്കില്ല. രഘുവിന്റെ ഒട്ടുമയമില്ലാത്ത സംസാരം ജാനകിയെ വല്ലാതെ മുറിപ്പെടുത്തുന്നുണ്ടായിരുന്നു. തെറ്റുപറ്റി, അതിനെ ഇത്രയും ശിക്ഷിക്കുന്ന എന്തിനാ? അവളെക്കുറിച്ച് എന്ത് ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്നു, എന്നെ കുറ്റപ്പെടുത്തുന്നു. നിങ്ങൾ അവൾ ഗർഭിണിയാണെന്ന് പറഞ്ഞ മുതൽ ആ കുഞ്ഞിനെ ഹൃദയത്തിൽ ചുമക്കാൻ തുടങ്ങിയാ ഞാൻ. ജാനകിയുടെ മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അവരോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞൂടെ? ജാനകി രഘുവിന്റെ കൈകൾ പിടിച്ചു. ആ മുഖത്ത് അങ്ങേയറ്റം ദയനീയത കാണപ്പെട്ടു. എന്റെ വീട്ടിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് നിന്റെ സമ്മതത്തിന്റെ ആവശ്യമില്ല.
ഞാൻ അവരെ ഒത്തിരി തവണ വിളിച്ചതാ, അവർ വരാത്തോണ്ട് മാത്രാ ഇന്ന് അവരിവിടെ ഇല്ലാത്തത്. അല്ലാതെ നിങ്ങളുടെ ആരുടെ ഇഷ്ടക്കേടുകൊണ്ടല്ല. രഘു അത് പറയുമ്പോൾ മുഖത്ത് അങ്ങേയറ്റം പുച്ഛം നിറഞ്ഞിരുന്നു. ഇതെല്ലാം കേട്ട് വാതിലിന് പുറത്തു നിന്ന വേണിക്ക് തല ചുറ്റുന്ന പോലെ തോന്നി. ജാനകിയും ശിവയെ തിരിച്ചു കൊണ്ടുവരാൻ പറയുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. ഞാനും കൂടെ വരുന്നു. മാറ്റിയിറങ്ങിയ രഘുവിന് പുറകെ അതും പറഞ്ഞ് ജാനകി കൂടി വന്നപ്പോൾ അയാളൊരു നിമിഷം അവരെ നോക്കി. എങ്ങോട്ട്? നിങ്ങൾ ആദിയുടെ അടുത്തേക്കാണ് പോകുന്നതെന്ന് എനിക്കറിയാം, ഞാനും വരുന്നുണ്ട്. വാക്കുകൾ ഉറച്ചതായിരുന്നു. ജാനകിയിൽ നിന്ന് മുഖം തിരിച്ച് രഘു ഒന്ന് പുഞ്ചിരിച്ചു. അവരുടെ വീടിന് മുറ്റത്ത് ജാനകി എത്തുമ്പോൾ ആ വീട് അവരിലൊരു പ്രയാസം നിറച്ചു. താൻ കാരണമാണല്ലോ എന്നൊരു കുറ്റബോധം അവരെ പിടികൂടി. അമ്മ അകത്തേക്ക് വരൂ. ആദ്യം അവരെ കണ്ടതും യാതൊരു വ്യത്യാസവുമില്ലാതെ അകത്തേക്ക് ക്ഷണിച്ചു. ശിവ പുറത്തേക്ക് വന്നതും കണ്ടത് വിശ്വസിക്കാനാവാതെ അല്പസമയം നിന്നു. ശിവയെ അവിടെ പൊങ്ങിയ വയറും ജാനകിയുടെ മനസ്സിനെ കീഴ്പ്പെടുത്തിയിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കാൻ കഴിയാതെ നിന്നു. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവർക്കിടയിലെ നിശബ്ദതയെ ഭേദിച്ച് ജാനകി തന്നെയായിരുന്നു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ഇല്ലെന്നർത്ഥത്തിൽ തലയാട്ടി. നീ ഭാഗ്യമില്ലാത്തവളെന്ന് പറഞ്ഞ് ആട്ടിറക്കിയുകൊണ്ട് അവരവരുടെ ഭാഗ്യത്തെ സ്വയം കണ്ടെത്തി. അവരുടെ തുണിക്കട മുഴുവനായി നടന്നു കാണുന്നതിനിടയിൽ രഘു ജാനകിയുടെ ചെവിക്കരികിലായി നിന്ന് പറയുമ്പോൾ രഘു പുച്ഛത്തോടെ ചിരിക്കുകയായിരുന്നു. ജാനകിക്ക് അന്നത്തെ സംഭവത്തെ സ്വയം പുച്ഛം തോന്നി. ജീവിതം അങ്ങനെയാണ്, സന്തോഷങ്ങളും സങ്കടങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതിന് കാരണങ്ങളോ കാരണക്കാരിയോ ഇല്ലെന്ന സത്യം ജാനകിക്ക് വ്യക്തമായി തുടങ്ങിയിരുന്നു. വരൂ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. ജാനകി അങ്ങേയറ്റ ആവേശത്തോടെ പറഞ്ഞു ആദ്യം പുഞ്ചിരിച്ചു. അമ്മ വേദനിപ്പിച്ച അവളെയാണ്, അവൾക്ക് വേണ്ടിയാ ഞാൻ അവിടുന്ന് ഇറങ്ങിയത്. അവൾക്ക് സമ്മതമാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആദ്യം അത് പറഞ്ഞതും ജാനകി ശിവയിലേക്ക് നോക്കി. ഇപ്പോഴാ ദേഷ്യം മനസ്സിൽ വെച്ചിരിക്കുകയാണോ? ജാനകി ശിവയോടത് ചോദിക്കുമ്പോൾ ശിവയൊന്ന് പുഞ്ചിരിച്ചു. ഇല്ല, അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞതിൽ നന്ദിയുണ്ട്. കാരണം അവിടുന്ന് ഇറങ്ങുന്നവരെ എല്ലാവരും പറയുമ്പോൾ ഒരു ഭാഗ്യദോഷം എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് ഞാനും കരുതിയിരുന്നു. എന്നാൽ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷമാണ് അതെല്ലാം മനുഷ്യരുടെ വെറും തോന്നലുകളും കണക്കൂട്ടലുകളാണെന്ന് മനസ്സിലായത്. അവൾ നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു, അങ്ങേയറ്റ ആത്മവിശ്വാസത്തോടെ. അങ്ങോട്ട് തിരിച്ചു വരാൻ ഇഷ്ടമില്ലായിട്ടോ ദേഷ്യം കൊണ്ടൊന്നുമല്ല, അമ്മ കണ്ടതല്ലേ ഇവിടുത്തെ തിരക്കുകൾ, അതെല്ലാം ഇട്ടെറിഞ്ഞ് പെട്ടെന്ന് വരാനാകത്തുണ്ടാ. മുഖം മങ്ങി നിൽക്കുന്ന ജാനകിയുടെ കൈകൾ പിടിച്ച് പറയുമ്പോൾ ജാനകി മിഴികൾ ഉയർത്തി അവളെ നോക്കി. ഇവൻ ഒറ്റയ്ക്ക് ഈ സമയത്ത് മറ്റാരെങ്കിലും കൂടെ വേണ്ടതല്ലേ മോളെ? ജാനകിയുടെ സ്വരത്തിലൊരമ്മയുടെ ദയനീയത നിറഞ്ഞിരുന്നു. അതിനെന്താ, ഞങ്ങൾക്ക് അങ്ങോട്ട് വരാനല്ലേ പ്രശ്നമുള്ളൂ, അമ്മയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാലോ. പതിവ് ഗൗരവ ആ വാക്കുകളിൽ ഉണ്ടായിരുന്നെങ്കിലും ആ വാക്കുകൾ തനിക്ക് അങ്ങേയറ്റം പ്രാധാന്യം തരുന്നതായി ജാനകിക്ക് തോന്നി. അന്ന് അവിടെ ഇറങ്ങുമ്പോൾ അങ്ങേയറ്റം സ്വസ്ഥമായിരുന്ന ജാനകിയുടെ മനസ്സ്. ജാതകത്തിന്റെ ദോഷങ്ങൾക്കപ്പുറം മനുഷ്യരുടെ പ്രവൃത്തികളാൽ നമുക്ക് ലഭിക്കുന്നതല്ലേ ഭാഗ്യമെന്ന് പറയുന്നത്. അവർക്ക് സ്വയം ചിന്തിക്കാനുള്ള സമയമായിരുന്നത്. രാവുകളും പകലുകളും മാറി മറിഞ്ഞെത്തി നിന്ന ആ ദിവസം അവർക്ക് ഏറ്റവും സന്തോഷമുള്ളതായിരുന്നു. മികച്ച സംരംഭകയ്ക്കുള്ള അവാർഡ് വാങ്ങാനായി ശിവ സ്റ്റേജിലേക്ക് കയറുമ്പോൾ മുൻനിരയിലിരിക്കുന്ന ആദിയുടെ കണ്ണുകൾ ആനന്ദത്താൽ വിടർന്നിരുന്നു.
ഉപഹാരം കൈകൾ വാങ്ങി ശിവ തിരിഞ്ഞു നോക്കിയത് ആദിയിലേക്ക് തന്നെയായിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ കീഴ്പ്പെടുത്തുന്നവൻ. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. രണ്ടുവരി സംസാരിക്കാനായി മൈക്ക് അവളുടെ കൈകളിലേക്ക് നീട്ടുമ്പോൾ എന്ത് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. നിങ്ങൾക്കെല്ലാം ശിവാദിത്യ എന്നാൽ നിറമുള്ള വസ്ത്രങ്ങൾ മാത്രമായിരിക്കും. എന്നാൽ ശിവാദിത്യ എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കറപറ്റാത്ത ഞങ്ങളുടെ പ്രണയത്തിൽ നിന്ന് വിരിഞ്ഞതാണ്. ജാതകദോഷക്കാരി വിവാഹം കഴിച്ച ആദിത്യൻ്റെയും ആ വിവാഹത്തോടെ ഭാഗ്യജാതകം പേറിയ ശിവയുടെയും പ്രണയമാണത്. നമ്മളിലേക്ക് വന്നു ചേരുന്ന വിധിക്ക് കാരണങ്ങളോ കാരണക്കാരിയോ ഇല്ലെന്ന് പറഞ്ഞു ചേർത്ത് നിർത്തിയ അവനാണ് എൻ്റെ വിജയത്തിൻ്റെ ആത്മാവ്. അവളത് പറയുമ്പോൾ എല്ലാവരും അവളുടെ കണ്ണുകൾ പതിക്കുന്ന അവനിലേക്ക് നോക്കി. അവനപ്പോഴും അത്യധിക അഭിമാനത്തോടെ അവളെ തന്നെ നോക്കിയിരുന്നു. പറഞ്ഞു പോയതിനെ ഓർത്ത് ഖേദിക്കുന്ന ജാനകി ശിവയുടെ മുഖത്ത് നോക്കാനാവാതെ താഴേക്ക് നോക്കിയിരുന്നു. ശങ്കരൻ ഏറെ അഭിമാനത്തോടെ തൻ്റെ മകളുടെ വിജയം കണ്ട് മിഴികൾ തുടക്കുമ്പോൾ ഒട്ടും സഹിക്കാൻ കഴിയാതെ ലക്ഷ്മി ഇരിക്കുന്നുണ്ടായിരുന്നു. നീതുവും ജീവനും അവളുടെ സന്തോഷ നിമിഷങ്ങൾ അടുത്ത് നിന്ന് കാണാൻ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അവിടെ എത്തിയിരുന്നു. അവൾ സ്റ്റേജിൽ നിന്നിറങ്ങിയതും കരയുന്ന കുഞ്ഞിനെ രാഹുൽ അവൾക്ക് നേരെ നീട്ടി. പാൽക്കുപ്പിയുമായി വേണിയും കൂടെയുണ്ടായിരുന്നു. അവനായിരുന്നു ശിവയുടെയും ആദിയുടെയും അഭിമന്യു. ശിവ ആഗ്രഹിച്ച പോലൊരു ആദിത്യൻ, എല്ലാവരുടെയും ഓമനപുത്രൻ. ആദിത്യന്റെ കൊച്ചെന്തായാലും നല്ല ഭാഗ്യമുള്ളവനാ. ജനിച്ച് അധികാവുന്നതിന് മുമ്പേ അമ്മയ്ക്ക് അവാർഡ് കിട്ടി. വയസ്സൊന്ന് തികയുന്നതിന് മുമ്പേ കേസ് ജയിച്ച് അച്ഛൻ്റെ സ്വത്തെല്ലാം തിരിച്ചു കിട്ടി. ഇതിൽ കൂടുതൽ എന്ത് വേണം? തറവാട്ടിൽ കുഞ്ഞിനെ കാണാൻ വന്ന അമ്മായി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ചുറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. ശിവ താല്പര്യമില്ലാത്ത മട്ടിൽ നിന്നു. ഭാഗ്യമൊക്കെ അവന്റെ പ്രവൃത്തികളല്ലേ നിശ്ചയിക്കുന്ന ചേച്ചി. ജാനകി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ അഭിയെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. ശിവക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ആദ്യം നോക്കി. അവൻ അവളെ നോക്കി കണ്ണിറുക്കി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നാളെ മുതൽ പ്രിയപ്പെട്ടവൾ കുട്ടു എഴുതുന്ന ആക്ഷൻ റൊമാൻറ്റിക് ത്രില്ലർ ബോഡിഗാർഡ് ആരംഭിക്കുന്നതാണ്.